ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടവരുടെ ഞെട്ടിക്കുന്ന കണക്കുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം മാത്രം 101 വിദേശികൾക്കാണ് സൗദി അറേബ്യ വധശിക്ഷ വിധിച്ചത്. 2023-ലും 2022-ലും വധിക്കപ്പെട്ട വിദേശികളുടെ എണ്ണത്തിന്റെ മൂന്നിരട്ടിയാണ് ഈ കണക്ക്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത്. 101 വിദേശികൾക്ക് വധശിക്ഷ വിധിക്കാൻ ഭരണകൂടത്തെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? ഈ ചോദ്യമാണ് ഇന്ന് നമ്മൾ ഉന്നയിക്കുന്നത്. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. മതരാജ്യമായ, മതനിയമങ്ങൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന സൗദി അറേബ്യയിൽ 101 വിദേശികൾക്ക് തല പോകാനുള്ള എന്താണ് അവർ ആ രാജ്യത്ത് ചെയ്തത്? ലഹരിയും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാണ് സൗദി നിയമത്തിൽ. പലരെയും മരണത്തിലേക്ക് നയിച്ചത് ഈ കുറ്റകൃത്യമാണ്. ഈ വർഷം മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ 92 വധശിക്ഷകളിൽ 69-ഉം വിദേശ പൗരന്മാരെയാണ്. അത് ഇവരെ കൂടി വെടക്കാക്കുന്നത് പാകിസ്ഥാനികളാണ്. പാകിസ്ഥാനിൽ നിന്ന് 21 ആളുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. യമനിൽ നിന്ന് 20 പേരുണ്ട്. സിറിയയിൽ നിന്ന് 14 പേരുണ്ട്. നൈജീരിയയിൽ നിന്ന് 10 പേര്, ഈജിപ്തിൽ നിന്ന് 9 പേര്, ജോർദാനിൽ നിന്ന് 8 പേര്, എത്യോപ്യയിൽ നിന്ന് 7 പേര്. ഇങ്ങനെ നീളുകയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ കണക്കുകൾ. ഇതെല്ലാം മതരാജ്യങ്ങളാണല്ലോ. മതനിയമങ്ങൾ ചോറിന് കറി എന്നതുപോലെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കുഴച്ചു വാരി തിന്നുന്നവർ. മതമില്ലാത്ത രാജ്യത്ത് കുറ്റകൃത്യങ്ങളില്ല. ആരാധനാലയങ്ങൾ ലേലത്തിലിട്ടിരിക്കുന്നു. മതരാജ്യങ്ങളിലോ മതം വിതച്ച്, ഭീകരതയും തീവ്രവാദവും വിതച്ച് അത് തന്നെ കൊയ്തെടുക്കുന്നു. ഇതെല്ലാം മതരാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണല്ലോ. വേറൊരു രാജ്യത്തെത്തിയാൽ ആ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. അല്ലാത്തവര് സ്വന്തം രാജ്യം വിട്ടെങ്ങും പോകരുത്.
നമ്മൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുൾ റഹീമിന്റെ വിഷയം പറയുന്നു. തലാൽ എന്ന് പറയുന്ന യുവാവിനെ യമനിൽ പോയി കൊലപ്പെടുത്തിയ നിമിഷപ്രിയയെ കുറിച്ച് പറയുന്നു. ഇതിനകത്തൊന്നും ന്യായീകരിക്കാനില്ല. ഇവര് രണ്ടുപേരും കൊലയാളികളാണ്, ക്രിമിനൽസാണ്. ഇവർ ചെയ്തതെല്ലാം ക്രിമിനലിസമാണ്. ഈ ആളുകൾ വേറൊരു രാജ്യത്ത് ചെന്ന് ആ രാജ്യത്തിന്റെ നിയമം പറയുന്നത് പോലെ അനുസരിച്ച് ജീവിക്കാൻ കൂട്ടാക്കാതെ അഹംഭാവം കാണിച്ചു, അഹങ്കാരം കാണിച്ചു, ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ക്രിമിനലിസം പുറത്തെടുത്തു. ഇനിയും സുഡാൻ, ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് 3 പേര് വീതമുണ്ട്. കാരണം ഇന്ത്യക്കും ഇതിനകത്ത് നിന്ന് വിട്ടുനിൽക്കാൻ പറ്റില്ലല്ലോ. അതിനകത്ത് ഇന്ത്യയുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടി മറ്റ് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യണ്ടേ? ശ്രീലങ്ക, എറിത്രിയ, ഫിലിപ്പീൻസ് ഇവിടെ നിന്ന് ഓരോരുത്തർ വീതമുണ്ട്. ഇവരെയാണ് സൗദി അറേബ്യ ഒരുമിച്ച് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണ് ഈ വർഷത്തെ വധശിക്ഷകളുടെ കണക്ക്. പക്ഷെ ആ രാജ്യത്തിന്റെ യശസ് ഉയർത്തുക, ആ രാജ്യത്തിന്റെ സുസ്ഥിരമായ നിലനിൽപ്പിനു വേണ്ടി മാതൃകാപരമായ ശിക്ഷാ രീതികൾ സ്വീകരിക്കാൻ അവർ നിർബന്ധിതരാണ്. കാരണം ഇവരെ ശിക്ഷിക്കുമ്പോൾ ഒട്ടനവധി ആളുകൾ ഈ നിയമത്തെ ഭയന്നെങ്കിലും കുറ്റകൃത്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കും. കൊലപാതകമോ നിരവധി ജീവനുകൾക്ക് ഭീഷണിയായിട്ടുള്ള വ്യക്തികളോ ഉൾപ്പെട്ട കേസുകളിൽ ഒഴികെ രാജ്യം വധശിക്ഷ നിർത്തലാക്കി എന്നായിരുന്നു 2022-ൽ ദി അറ്റ്ലാന്റിക്കിന് നൽകിയ അഭിമുഖത്തിൽ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത്. സൗദി അറേബ്യയുടെ നിയമവ്യവസ്ഥകൾ തന്നെയാണ് ഇത്രയധികം വിദേശികൾ കൊല്ലപ്പെടാൻ കാരണം. വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ട നിരവധി വിദേശികൾ പ്രമുഖ മയക്കുമരുന്ന് മാഫിയകളാൽ ചൂഷണം ചെയ്യപ്പെട്ടവരാകാൻ സാധ്യതയുണ്ട്. ഇത് ബെർലിൻ ആസ്ഥാനമായിട്ടുള്ള European Saudi Organisation for Human റൈറ്റ്സിന്റെ legal ഡയറക്ടറായ താഹ അൽഹാജിയെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ AFP report ചെയ്യുന്നതാണ്. കോടതി പ്രാതിനിധ്യത്തിനായിരുന്നാലും ഇനി അതല്ല, കോടതി രേഖകളിലേക്കായിരുന്നാലും നിയന്ത്രിത പ്രവേശനം മാത്രമാണ് വിദേശികൾക്ക് ലഭിക്കേണ്ടത്. അതുകൊണ്ട് ഇവർക്ക് പലപ്പോഴും നിയമപരമായി മുന്നോട്ട് പോകാൻ കഴിയാതെ വരും. പലർക്കും രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചിട്ടുള്ള കൃത്യമായ അറിവില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. അതുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു കഴിഞ്ഞാൽ രക്ഷപ്പെടുക എന്നത് അസാധ്യവുമാണ്. 101 പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയ സൗദി ഭരണകൂടത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. വധശിക്ഷകളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ ഭീതിയിലാണ്. അടുത്തതായി തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരണപ്പെടുമെന്ന നിരന്തര ഭയമാണ് അവർക്ക്. ഡെത്ത് പെനാലിറ്റി വിരുദ്ധ ഗ്രൂപ്പായ റീപ്രൈവിന്റെ പ്രതിനിധിയായ ജീദ് ബസയൂനി പറയുന്നത് അഭൂതപൂർവമായ വധശിക്ഷാ പ്രതിസന്ധി എന്നാണ്. ഈ സാഹചര്യത്തെ സംബന്ധിച്ച് ഭയത്തോടുകൂടിയാണ് മറ്റ് രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ചൈനയ്ക്കും ഇറാനും ശേഷം ഏറ്റവും അധികം വധശിക്ഷ നടപ്പാക്കുന്ന മൂന്നാമത്തെ വലിയ രാജ്യമായി സൗദി അറേബ്യ മാറിയെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ പറയുന്നത്. നമുക്കറിയാം, 6-ാം നൂറ്റാണ്ടിന്റെ മതനിയമത്തിൽ നിന്നും എങ്ങനെ സൗദി അറേബ്യയെ രക്ഷപ്പെടുത്താമെന്ന റിസർച്ചാണ് ഇതുവരെ ഉണ്ടായ സകലമാന മാറ്റങ്ങളിലും മുഹമ്മദ് ബിൻ സൽമാൻ അഥവാ MBS നടപ്പിലാക്കിയിട്ടുള്ളത്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങളെ വലിച്ചെറിഞ്ഞ് യൂറോപ്യന്മാരുടെ പിന്നാലെയാണ് ഇപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെയെങ്കിലും മാതൃകാപരമായ ശിക്ഷാരീതികളെ അവലംബിക്കാൻ സൗദി അറേബ്യ നിർബന്ധിതമാകുകയാണ്. കാരണം ഈ നിയമത്തെ ഭയന്നെങ്കിലും ഇനിയും ഇത്തരം കുറ്റകൃത്യങ്ങളും മറ്റുള്ളവരുടെ ജീവനും ജീവിതവും ഇട്ട് പന്താടി കളിക്കുന്ന രീതിയും ഉണ്ടാകാതിരിക്കണമെങ്കിൽ 101 തലകൾ ഛേദിച്ചേ മതിയാകൂ എന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് സൗദി അറേബ്യയെ കൊണ്ടുവന്നെത്തിച്ചു. നന്ദി.